Thumbnail ശരിയാണ്, ഞാനും നന്ദും ഇപ്പം ഒരുമിച്ചല്ല. അപ്പം എന്താണ് യൂട്യൂബിൽ വീഡിയോ ഇടാത്തത്, എന്താണ് ഒരുമിച്ച് ഒന്നും ചെയ്യാത്തത് എന്ന് നിങ്ങളിങ്ങനെ ചോദിക്കും.
ഫ്രണ്ട്സ്, എല്ലാവർക്കും Rudrardra two thousand twenty പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ഇവിടെ നിങ്ങളടുത്ത് സംസാരിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വിഷയം എന്ന് പറയുന്നത് നമ്മുടെ എന്താ ടോപ്പ് ടെൻ കണ്ടന്റിൽ ഉൾപ്പെട്ടിരിക്കുന്ന നമ്മുടെ ശ്രീവിദ്യ മുല്ലശ്ശേരിയുമായി ബന്ധപ്പെട്ട ഒരു എന്താ ഒരു ഇഷ്യൂ ആണ് കേട്ടോ. ഇഷ്യൂ എന്നല്ല, ശ്രീവിദ്യ മുല്ലശ്ശേരി ഒരു യൂട്യൂബർ കൂടിയാണ്. അവർ അറിയായിരിക്കും എല്ലാവർക്കും, ഫ്ലവേഴ്സിൽ ഒക്കെ ഒരു പ്രോഗ്രാമിലൂടെയൊക്കെ വന്ന് ആളുകളുടെയൊക്കെ ജനശ്രദ്ധ പിടിച്ചു പറ്റിയ വ്യക്തിയാണ്. നിഷ്കളങ്കതയുടെ പര്യായം എന്നൊക്കെ പറയാം. നമ്മൾ അനുമോളെ പോലെയൊക്കെ തന്നെ എന്താ പറയുക, സ്റ്റാർ മാജിക്കിലെ ഒരു പ്രധാനപ്പെട്ട ഒരു ക്യാരക്ടറായിരുന്നു. നല്ല എനിക്ക് നല്ലൊരു വ്യക്തിത്വമൊക്കെ ആയിരുന്നു. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു ആ കുട്ടിയെ. പക്ഷേ ഇന്നത്തെ ഇഷ്യൂ എന്ന് പറയുന്നത്, അത് ഇഷ്യൂ ആണോ എന്ന് ചോദിച്ചാൽ എന്താ എല്ലാവർക്കും ചെയ്തുകൂടെ, അങ്ങനെ ചെയ്താൽ എന്താ കുഴപ്പം എന്നൊക്കെ ചോദിക്കാം. ഈ കുട്ടി ഒരു രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില്, അതായത് ഈ ഇടയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ആദ്യത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ പോസ്റ്റ് ചെയ്തേക്കുന്ന Thumbnail ഇങ്ങനെയാണ്: ഞാനും നന്ദുവുമായി പിരിഞ്ഞു, ഇപ്പൊ നന്ദു എൻ്റെ കൂടെ ഇല്ല. അതാണ് ആ കുട്ടിയുടെ Thumbnail വന്നേക്കുന്നത്. അപ്പം ഈ Thumbnail വന്നേക്കുന്നത് നമ്മൾ ആരെയും വിമർശിക്കുകയല്ല, പക്ഷേ ഒരു എല്ലാത്തിനും ഒരു എത്തിക്സ് ഉണ്ടല്ലേ. ഏത് പ്രവൃത്തി ചെയ്യുമ്പോൾ, അധ്യാപകനാണ് അധ്യാപകനാണെങ്കിൽ അതിനുണ്ട്, ഡോക്ടറാണെങ്കിൽ ഡോക്ടറാണ്, നമ്മൾ ഏതൊരു പ്രവൃത്തി ചെയ്യുമ്പോഴും അതിന് എത്തിക്സ് ഉണ്ട്. ഇപ്പോൾ യൂട്യൂബിൽ നമ്മളൊരു വീഡിയോ ഇടുമ്പോൾ അതുമായി ബന്ധപ്പെട്ട തമ്പനയിലായിരിക്കും കൊടു കൊടുക്കേണ്ടത്. ഞാനൊക്കെ കൊടുത്തിരിക്കുന്ന കറക്റ്റ് തമ്പനയിലാണോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ ഞാൻ മാക്സിമം അതിലെന്താണോ ഉൾപ്പെടുത്തിയിരിക്കുന്നത് അത് തന്നെ ആയിരിക്കും തമ്പനയിലായിട്ട് കൊടുക്കാൻ ശ്രമിക്കുന്നത്. എൻ്റെ ഒന്നും തമ്പനയിലൊന്നും വളരെ അത്ര നല്ലതൊന്നും അല്ല. അതുകൊണ്ട് തന്നെ വീഡിയോസൊന്നും വലിയ വ്യൂസൊന്നും കിട്ടാറില്ല, റീച്ച് കിട്ടാറില്ല. അവർ ചെയ്തതിനെക്കാട്ടിയും പെർഫെക്റ്റായിട്ട് ചെയ്തു എന്നല്ല, എന്നാലും അതിൻ്റെയൊക്കെ ഒരു ഏകദേശ അളവിലെത്തത്തക്ക രീതിയിലൊക്കെ കഷ്ടപ്പെട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ വ്യൂസ് ഒന്നുമില്ല. ഇപ്പം നിങ്ങളെപ്പോലെ ഇത് കാണുന്നവർ തന്നെ സ്കിപ്പ് ചെയ്ത് പോകും, നമ്മളെപ്പോലുള്ളവരെ കാണുമ്പോൾ സ്കിപ്പ് ചെയ്ത് പോകും. നിങ്ങൾ കാണുന്നവരെ തന്നെയാണ് വീണ്ടും കാണാൻ ആഗ്രഹിക്കുന്നത്. ഓക്കെ, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം. നമ്മുടെ സമയം എപ്പോഴെങ്കിലും തെളിയുമായിരിക്കും. ഓക്കെ, എന്തായാലും ഈ ശ്രീവിദ്യ മുല്ലശ്ശേരിയുടെ ആ വീഡിയോയുമായി ബന്ധപ്പെട്ട ഒരു ഇൻട്രോ ഉണ്ട് അതിൽ. ആ ഇൻട്രോ ഞാനിവിടുന്ന് കൊടുക്കാം, അതിനുശേഷം ബാക്കി പറയാം നമുക്ക്.
നിങ്ങളെ ഡൈവേർട്ട് ചെയ്തിടാൻ പറഞ്ഞതല്ല, ആ Thumbnail ശരിയാണ്, ഞാനും നന്ദും ഇപ്പം ഒരുമിച്ചല്ല. Hi, welcome back to my official YouTube channel YOLO by Sreevidya Mullasseri. എൻ്റെ സൗണ്ട് ഭയങ്കര മോശമായിട്ട് കിടക്കുകയാണ്. എൻ്റെ സൗണ്ട് സ്ഥിരം കേൾക്കുന്നവർക്കറിയാം എൻ്റെ സൗണ്ട് കുറച്ചൊരു ഡിഫറൻസ് ഉണ്ട്. ഇത്രയും ഇല്ലായിരുന്നു, ഇപ്പോഴാണ് തിരിച്ചു വന്നത്. ഒരു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതെല്ലാം ഒരു തിരിച്ചു വരവിൻ്റെ ഒരു തുടക്കമാണ്. മനസ്സിലായോ? എനിക്ക് മനസ്സിലായില്ല. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ Thumbnail കണ്ട പോലെ ആ Thumbnail ശരിയാണ്. അത് നിങ്ങളെ ഡൈവേർട്ട് ചെയ്തിടാൻ പറഞ്ഞതല്ല, ആ തമ്മനയിലുള്ളത് ശരിയാണ്. ഞാനും നന്ദും ഇപ്പം ഒരുമിച്ചല്ല. അപ്പം എന്താണ് യൂട്യൂബിൽ വീഡിയോ ഇടാത്തത്, എന്താണ് ഒരുമിച്ച് ഒന്നും ചെയ്യാത്തത് എന്ന് നിങ്ങളിങ്ങനെ ചോദിക്കുന്ന സമയത്ത് അതിൻ്റെ ഒരു റീസൺ വന്ന് പറയാമെന്ന് വിചാരിച്ചു. ടു തൗസൻഡ് ട്വൻറ്റി ഫൈവിലെ ആദ്യത്തെ വീഡിയോ ഇതാണ്. ബൈ the way, ഇങ്ങനൊരു വീഡിയോ അല്ല ഞാൻ എക്സ്പെക്ട് ചെയ്തത്, പക്ഷേ ഇതാണ് ട്വൻറ്റി ട്വൻറ്റി ഫൈവിലെ ആദ്യത്തെ വീഡിയോ. ആക്ച്വലി ഭയങ്കര വിഷമത്തിലാണ്. കാരണം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഞങ്ങളുടെ ഒരു ഹണിമൂൺ പീരീഡ് ആണല്ലോ. ആ സമയത്ത് നന്ദു കൂടെ ഇല്ലാത്തതിൽ ഒരുപാട് വിഷമം എനിക്കുണ്ട്. പക്ഷേ നമ്മൾ ഈ ഒരു ടൈം നമ്മൾ ഫേസ് ചെയ്തേ പറ്റത്തുള്ളൂ. കാരണം ഇത് നമ്മുടെ കരിയർ ആൻഡ് എല്ലാം എല്ലാം കൊണ്ടും നമ്മൾ ഇപ്പം സെപ്പറേറ്റഡ് ആയിട്ടിരിക്കേണ്ടത് ഒരാവശ്യമാണ്. പക്ഷേ ഇതിൻ്റെ ഇടയിൽ ഞങ്ങളൊരു രണ്ട് മൂന്ന് ദിവസം കണ്ടിട്ടുണ്ടാവും. എൻ്റെ സ്റ്റോറി കണ്ടവർക്കറിയാം, ഒരു രണ്ടോ മൂന്നോ തവണ ഞാൻ സ്റ്റോറി ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഇടയ്ക്കൊരു റീൽ ഇട്ടിട്ടുണ്ട്. അല്ലാതെ ഒരുപാട് നാളായി സത്യം പറഞ്ഞാൽ ഞങ്ങൾ ഒരുപാട് നാളായി ഞങ്ങൾ ഒരുമിച്ച് നിന്നിട്ട്. ഇതാണ് സത്യം. ഇതേ വിഷമമാണ്
ഓക്കെ ഫ്രണ്ട്സ്, നിങ്ങൾ കണ്ടല്ലോ, ഞാനും നന്ദുവുമായി പിരിഞ്ഞു. ഈ പറയുന്ന thumbnail ഉള്ളത് തന്നെയാണ്, ഇത് ഫേക്ക് അല്ല. ഞാൻ നന്ദുവുമായി പിരിഞ്ഞു പിരിഞ്ഞു ഇപ്പോൾ എൻ്റെ കൂടെ നന്ദു ഇല്ല എന്നൊക്കെയാണ് ഈ കുട്ടി പറയുന്നത്. പക്ഷേ ഇത് കണ്ടപ്പോഴത്തേക്കിന് ഇപ്പം ഈ കുട്ടിയുടെ മാരേജ് ഒക്കെ ഭയങ്കര എന്താ പറയുക, ഒരുപാട് വൈറലായ ഒരു ഇതായിരുന്നു. ഒരുപാട് യൂട്യൂബേഴ്സും ഓൺലൈൻ മീഡിയ ഒക്കെ ഒരുപാട് എന്താ എടുത്ത് ആഘോഷിച്ച ഒരു മാരേജ് ആയിരുന്നു ഈ കുട്ടിയുടെ മാരേജ്. അതുകൊണ്ട് തന്നെ ഇങ്ങനൊരു വാർത്ത കാണുമ്പോൾ ആ കുട്ടിയെ ഇഷ്ടപ്പെടുന്നവരെല്ലാം ആ വാർത്ത എന്താണ്, അതിലെ സത്യാവസ്ഥ എന്താണെന്ന് തിരിച്ചറിയാനായിട്ട് ഒരുപാട് ശ്രമിക്കും. അപ്പൊ അത് തന്നെയായിരുന്നു ആ കുട്ടിയുടെ ലക്ഷ്യം. പക്ഷേ ഇത് തുടർന്ന് അങ്ങോട്ട് ഈ വീഡിയോ അങ്ങോട്ട് അങ്ങോട്ട് കണ്ടപ്പോൾ മനസ്സിലായി ഈ കുട്ടിയുടെ തമ്പനയിലുമായിട്ട് ഇതിന് യാതൊരുവിധ ബന്ധവുമില്ലെന്ന്. എന്താണ് ഈ കുട്ടി ഇതിൽ പറയാൻ ഉദ്ദേശിച്ചിരിക്കുന്നത് എന്നുള്ളത് നമുക്കൊന്ന് കണ്ടു നോക്കാം. ചെറിയൊരു ക്ലിപ്പിംഗ് കൂടെ കണ്ടിട്ട് വരാം.
സിറം തേടി നടക്കണ്ടാവും. അപ്പോൾ അതിൻ്റെ കൂടെ ഇതും കൂടെ ഞാൻ ഒന്ന് സോൾവ് ചെയ്ത് തരാം. അപ്പോൾ ഈ ഡാർക്ക് സ്പോട്ട്സും ബ്ലെമിഷസും അതുപോലെ തന്നെ ആക്നെ മാർക്കൊക്കെ മാറ്റിയിട്ട് ഈവൻ ടോണും ബ്രൈറ്റ് ആൻഡ് സ്കിന്നും തരാനുള്ള ഒരു സിറം ഞാൻ പരിചയപ്പെടുത്തി തരട്ടെ. യെസ്, ഞാൻ കഴിഞ്ഞ ത്രീ ഫോർ വീക്സ് ആയിട്ട് ഉപയോഗിച്ചു വരുന്ന ദ കാസർഗോഡ് അറിയുന്നവർക്കറിയാം, നമ്മുടെ പുതിയ ബസ് സ്റ്റാൻഡിൽ നിന്ന് ജസ്റ്റ് ഒരു അഞ്ച് മിനിറ്റ് ദൂരം, കാസർഗോഡ് അണങ്കൂർ ഗവൺമെൻറ് ആയുർവേദ ഹോസ്പിറ്റലിൻ്റെ ജസ്റ്റ് ഓപ്പോസിറ്റ് നമ്മളത് സ്റ്റാർട്ട് ചെയ്തു. അപ്പം അത് ഭയങ്കര ഒരു സന്തോഷമായിരുന്നു. അതേ ജനുവരി മാസം ജനുവരി ഇരുപത്തി അഞ്ചാം തീയതി എന്നെക്കാളും കൂടുതൽ ഇത് നന്ദുവിൻ്റെ ആഗ്രഹമായിരുന്നു സ്വന്തമായിട്ടൊരു ഫുഡ്, ഒരു റെസ്റ്റോറൻറ്റ് തുടങ്ങുക എന്നുള്ളത്. പക്ഷേ റെസ്റ്റോറൻറ്റ് തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങളുടെ സിനിമാ പരിപാടികൾ ബാക്കിയുള്ള പരിപാടികളൊക്കെ നമുക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റാതാവും എന്നുള്ള ഒരു ഇതിൻ്റെ പുറത്ത് നമ്മുടെ ഫ്രണ്ട്സിൻ്റെ കൂടെയായിട്ട് നമ്മൾ തനി ട്രിവാൻഡ്രം കിച്ചൺ എന്നുള്ളൊരു take away counter, take away kitchen നമ്മൾ ട്രിവാൻഡ്രത്ത് ചെമ്പകശ്ശേരി, അതായത് പടിഞ്ഞാറേ നട ചെമ്പകശ്ശേരി നമ്മൾ സ്റ്റാർട്ട് ചെയ്തു. അപ്പം ആക്ച്വലി നമ്മളതൊന്ന് നമ്മൾക്ക് അവിടെ സപ്പോർട്ട് ചെയ്യാൻ ഒരുപാട് ആൾക്കാരുണ്ട്, സ്റ്റാഫുണ്ട്, എല്ലാം.
ഫ്രണ്ട്സ്, ഈ കുട്ടി നിങ്ങൾക്കിത് കണ്ടാൽ മനസ്സിലായി കാണുമല്ലോ, ഇതിൽ ഒരു promotion vedio ആണ് ഈ കുട്ടി ഉദ്ദേശിച്ചിരിക്കുന്നത്.
promotion video ചെയ്യണമെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട കണ്ടന്റ് കൊടുക്കണം അല്ലേ? നമ്മളെ മുഖം വെളുക്കാനായിട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ സ്കിന്നിൻ്റെ ഭംഗിക്ക് നിങ്ങൾ ഇത്ര ദിവസത്തിനുള്ളിൽ ഇങ്ങനെ അങ്ങനെയൊക്കെയുള്ള കണ്ടന്റിന് ആ thumbnail കൊടുക്കണമല്ലോ. പക്ഷേ ഇതിൽ പറഞ്ഞു വരുന്നുണ്ടോ, ഞങ്ങളുടെ ഹണിമൂൺ ടൈം ആണ്, ആ ടൈമിൽ പോലും നന്ദു ഇല്ല, അങ്ങനെയൊക്കെ രീതിയിലാണ് പറഞ്ഞത്. അഞ്ച് മാസം ആയതേ ഉള്ളൂ വിവാഹം കഴിഞ്ഞിട്ട്, അങ്ങനെയൊക്കെ പറഞ്ഞു വന്നിട്ട് ആ നിങ്ങളുടെ മുഖത്ത് ഡാർക്ക് സ്കിന്ന് പിമ്പിൾസ് ഒക്കെ ഇല്ലേ, അതിന് ഞാനൊരു പ്രതിവിധി പറഞ്ഞു തരാമെന്ന് പറഞ്ഞിട്ടാണ് ആ പ്രോഡക്റ്റ് എടുത്ത് പരിചയപ്പെടുത്തുന്നത്. പക്ഷേ അത് കണ്ടപ്പോൾ ഒരു വളരെ ഒരു ഒരു പുച്ഛം തോന്നി. എന്തിനാണ് ഇങ്ങനെ ഒരു രീതി ചെയ്തത്? promotion vedio ആണെന്നുണ്ടെങ്കിൽ പ്രൊമോഷൻ വീഡിയോസ് ഇവരുടെയൊക്കെ പ്രൊമോഷൻ വീഡിയോസ് കാണാൻ ആളുകളുണ്ടല്ലോ. ഈ പ്രൊമോഷൻ ചെയ്യുന്നത് തന്നെ ലക്ഷങ്ങൾ വാങ്ങിച്ചിട്ടാണ് പ്രൊമോഷൻ ചെയ്യുന്നത് തന്നെ. അപ്പൊ ഇങ്ങനൊരു കണ്ടന്റിന്റെ ആവശ്യം, ഇങ്ങനൊരു പ്രൊമോഷൻ വീഡിയോയ്ക്ക് ഇങ്ങനൊരു thumbnail വളരെ എന്താ പറയുന്നത് വേദനാജനകമായിപ്പോയി. ഇത് പോസിറ്റീവിനെക്കാട്ടി ഒരുപാട് നെഗറ്റീവ്സ് ആയിരിക്കും ഉണ്ടാക്കുക. അതായത് ഈ കുട്ടിയുടെ സബ്സ്ക്രൈബേഴ്സ് എല്ലാം കൊഴിഞ്ഞു പോകാൻ ഒരുപാട് കാരണമാണ്. ഈ കുട്ടിയുടെ സബ്സ്ക്രൈബേഴ്സിന്റെ ഒരുപാട് മെസ്സേജുകളുണ്ട്. നമ്മൾ ആ ഒരു യൂട്യൂബിൽ ഞാൻ ആ കുട്ടിയുടെ വീഡിയോ ഫുള്ള് കണ്ടിരുന്നു. അത് കഴിഞ്ഞിട്ട് ഈ കുട്ടിയുടെ ഒരു എന്താ ഒരു ഓൺലൈൻ മാർക്കറ്റിങ്ങിനെ കുറിച്ചും അതുപോലെ തന്നെ ഒരു കിച്ചൺ, ഒരു ഹോട്ടൽ, റെസ്റ്റോറൻറ്റ് അതിനെ കുറിച്ചുമൊക്കെ ഈ കുട്ടി പറയുന്നുണ്ടായിരുന്നു. ട്രിവാൻഡ്രത്ത് പിന്നെ കാസർഗോഡ് ഉള്ള എന്താ പ്രോഗ്രാമിനെ കുറിച്ചും ഒക്കെയാണ് ഈ കുട്ടി പറയുന്നത്. ഈ ഒരു തമ്പനയിലുമായിട്ട് ഇതിനകത്തുള്ള കണ്ടന്റിന് യാതൊരുവിധ ബന്ധവുമില്ല. പിമ്പിൾസ് ഒക്കെ നിങ്ങൾക്ക് എങ്ങനെ മാറ്റാം എന്നുള്ളത് കാണിക്കാനായിട്ട് ഈ ഒരു രീതി പറഞ്ഞു വന്നത് വളരെ മോശകരമായി പോയി. അതുപോലെ തന്നെ ഇപ്പം നമ്മുടെ ബിസിനസ് പ്രൊമോട്ട് ചെയ്യാം, നമുക്ക് നമ്മുടെ വീഡിയോസിലൂടെ പ്രൊമോട്ട് ചെയ്യാം. അതിന് അതിൻ്റെതായ കണ്ടന്റിന് ആവശ്യമായ thumbnail കൊടുക്കണം. ഈ കുട്ടി ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആരാധകർ ഇതിലൂടെ തന്നെ ആ കുട്ടിയെ വെറുത്തിരിക്കുകയാണ്. ഇതിൽ കൊടുത്തിരിക്കുന്ന കമന്റുകൾ ഇങ്ങനെയൊക്കെയാണ്: പെട്ടെന്ന് തന്നെ നന്ദുവുമായി പിരിയാൻ അവസരം ഉണ്ടാവട്ടെ, നന്ദുവുമായി പിരിഞ്ഞ് പെട്ടെന്ന് തന്നെ ഈ thumbnail സത്യമായി മാറട്ടെ, നിനക്കൊക്കെ എന്താ ഇങ്ങനെ, അതൊക്കെ ഒരു ഒരു ഒരുവിധപ്പെട്ട എല്ലാവരുടെയും കമന്റുകളാണ്. അതിൻ്റെ അടുത്തൊരു സബ്സ്ക്രൈബ് എന്നുള്ളിടത്ത് തന്നെ അൺസബ്സ്ക്രൈബ് എന്നൊരു ബട്ടൺ ഉണ്ട്, അത് ഞങ്ങൾക്ക് ഞെക്കാൻ അറിയാം, ഇവൾ നിന്നെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്നവർ വേണം പറയാൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് നിരവധി കമന്റുകൾ ഈ കുട്ടിയുടെ വീഡിയോസിനകത്ത് വന്നിട്ടുണ്ട്. അതായത് ഒരുപാട് കമൻറ്റ് അതിന് അത് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. reaction videos ചെയ്തവരെയൊക്കെ ഞാൻ കണ്ടു, ഇഷ്ടപ്പെട്ടു എന്നൊക്കെ ഉള്ള രീതിയിൽ ഒരു പിൻ ചെയ്ത മെസ്സേജും ഉണ്ടായിരുന്നു ഈ കുട്ടിയുടെ വീഡിയോയ്ക്ക് തന്നെ. അപ്പം ഇതിൽ ഹാഷ്ടാഗ് ഉൾപ്പെടെ എല്ലാം കൊടുത്തിരിക്കുന്നത് സെപ്പറേറ്റഡ്, അങ്ങനെ ആ ഒരു രീതിയിലാണ് ഈ കുട്ടി എല്ലാം കൊടുത്തിരിക്കുന്നത്. ഫുൾ ഒരു പ്ലാൻഡ് ആയിരുന്നു. വെച്ചാൽ ഇതിലൂടെ ക്ലിക്ക് റേറ്റ് കൂട്ടുക, അതായത് ഇത് ഓപ്പൺ ഈ ഒരു thumbnail കാണുമ്പോൾ ഇത് എന്താണെന്ന് അറിയാനായിട്ട് ആകാംക്ഷപൂർവ്വം ആളുകൾ ക്ലിക്ക് ചെയ്യുക, അതിലൂടെ അതിൻ്റെ പ്രൊമോഷൻ നടക്കുക എന്നൊക്കെ ആയിരിക്കും. പക്ഷേ പെട്ടെന്ന് തന്നെ ജസ്റ്റ് ഈ ഒരു പ്ലേ ചെയ്തിട്ട് ഇത് കാണുമ്പോൾ തന്നെ ആളുകൾ ഇതിൽ നിന്ന് കട്ടായി പോവും. ഇതെല്ലാം സംഭവം എന്ന് മനസ്സിലാക്കുമ്പോൾ നമ്മളെ ഇഷ്ടപ്പെടുന്നവരാണ് നമ്മൾ എന്ത് വീഡിയോ ഇട്ടാലും കാണാൻ ആഗ്രഹിക്കുന്നത്. അതായത് അതിനകത്ത് ഇങ്ങനൊരു ഫേക്ക് ആയിട്ടുള്ള ഇൻഫർമേഷൻ കൊടുക്കണം എന്നില്ല. നമ്മളെ ഇഷ്ടപ്പെടുന്നവരാണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് കണ്ടന്റ് ഇട്ടാലും അവരത് കാണും. കാര്യം അതിന് എക്സാമ്പിളാണ് നമ്മുടെ ഞങ്ങൾ ഇങ്ങനെയൊക്കെയാണെന്നുള്ള ദീപ്തി ടീച്ചറിൻ്റെ ചാനലൊക്കെ നിങ്ങൾ കണ്ടായിരിക്കും. നമ്മളവരെ എന്ത് വീഡിയോ ഇട്ടാലും കാണും, നമുക്കത് ഇഷ്ടമാണ്. അവരൊക്കെ ചെയ്യുന്ന വെച്ച് നോക്കുമ്പോൾ ഇവരൊക്കെ എന്താണ് ഈ ശ്രീവിദ്യ എന്ന് പറഞ്ഞ കുട്ടിയോടുള്ള ഒരു സ്നേഹവും മറ്റു കാര്യങ്ങളും എല്ലാം നഷ്ടപ്പെട്ടു. കാര്യം എങ്ങനെയും പൈസ ഉണ്ടാക്കിയാൽ മതി എന്നൊരു ചിന്തയിലേക്ക് എല്ലാവരും മാറിക്കൊണ്ടിരിക്കുകയാണെന്ന്. ഇപ്പം ഇപ്പം യൂട്യൂബിന് യൂട്യൂബിൻ്റെതായ എത്തിക്സും പോളിസീസും ഉണ്ട്. അതൊക്കെ മനസ്സിലാക്കാതെ ഇനിയിപ്പോൾ എനിക്കൊന്നും അങ്ങനെ ഒരു നിയമവും വരുമായിരിക്കും കുറച്ച് നാൾ കഴിയുമ്പോഴത്തേന്. ഇപ്പോൾ സബ്സ്ക്രൈബ് ചോദിക്കാൻ പാടില്ല, ലൈക്ക് ചോദിക്കാൻ പാടില്ല എന്നൊക്കെ പറയുന്ന പോലെ ഇനി വരുമായിരിക്കും. Thumbnail എന്തെങ്കിലും മിസ്മാച്ച് ആണെങ്കിൽ വീഡിയോ റിജക്റ്റ് ചെയ്യപ്പെടും. അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ ഉടനെ തന്നെ വരും. കാര്യം ഇങ്ങനെയുള്ള തെറ്റായ Thumbnail വരുന്നതോടുകൂടി ജനങ്ങൾ ഇതൊക്കെ ഇഷ്ടപ്പെടാതെ വരും. അതുകൊണ്ട് നല്ല തമ്പനയിലുകൾ ഒറിജിനൽ കറക്റ്റ് ആയാൽ പോലും അത് ഓപ്പൺ ചെയ്യാതെ പോകുന്ന ആളുകളുണ്ട്. പിന്നെ നല്ല കണ്ടന്റുകളൊന്നും എന്ത് ചെയ്യുന്നില്ല, യൂട്യൂബിൽ റീച്ച് ആകുന്നില്ല. ഓക്കെ, എന്തായാലും എനിക്ക് ഇത്രയേ പറയാനുള്ളൂ. ഇനി നമ്മൾ മിസ്മാച്ച് ആയിട്ടുള്ള, അതായത് നമ്മൾ ചെയ്യുന്ന കണ്ടന്റുമായി ബന്ധമില്ലാത്ത തമ്പനയിലുകൾ ഉപയോഗിക്കാതിരിക്കുക. മാക്സിമം നമ്മൾ അത് അതുമായി ബന്ധപ്പെട്ട തമ്പനയിലുകൾ തന്നെ ഉപയോഗിക്കുക. ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ആയിരുന്നു. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഫുള്ള് ഒന്ന് കാണുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് രൂപത്തിൽ അറിയിക്കുക. ഓക്കെ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോ കാണുന്നവരെല്ലാവർക്കും tata, bye bye, see you, tata.